തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലെ തകർപ്പൻ കൊട്ടിക്കലാശം കളറാക്കി മുന്നണികൾ. മറ്റന്നാൾ വിധി എഴുതുക തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾ. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് വ്യാജരേഖ ചമച്ചെന്ന് കോടതിയിൽ അറിയിച്ച അന്വേഷണ സംഘം കേസ് അട്ടിമറിക്കാൻ ആസൂത്രിത ശ്രമം നടത്തിയെന്നും വാദം. എട്ടു വർഷത്തെ വിചാരണയ്ക്ക് ശേഷം നടിയെ ആക്രമിച്ച കേസിൽ നാളെ വിധി. കേസിൽ ദിലീപ് അടക്കം പത്ത് പ്രതികൾ. സന്നിധാനത്തെ സ്വർണ്ണക്കടത്തിൽ അഞ്ഞൂറ് കോടിയുടെ കൊള്ളയെന്ന് രമേശ് ചെന്നിത്തല. പുരാവസ്തുക്കടത്ത് നടത്തിയത് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘമെന്ന് എസ് ഐ ടി കത്ത് നൽകി. രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കാൻ എസ് ഐ ടി. സന്നിധാനത്ത് ഭക്തജന തിരക്ക്. പതിനൊന്നാം ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ. തെരച്ചിൽ ശക്തമാക്കി പോലീസ്. രണ്ടാം കേസിൽ മുൻകൂർ ജാമ്യ ഹർജിയിൽ നാളെ വിധി. പരാതിക്കാരിയുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. കേരളത്തിലെ എം പിമാരുടെ പ്രവർത്തനങ്ങളിൽ കെ സി വേണുഗോപാലിനോട് സംവാദത്തിന് തയ്യാറെന്ന് മുഖ്യമന്ത്രി. മറുപടി കെ സിയുടെ വെല്ലുവിളിയിൽ.
തീർച്ചയായും സ്ഥലവും സമയവും നിശ്ചയിച്ചാൽ മതി. കേരളത്തിലെ എം പിമാരുടെ പ്രവർത്തനത്തെപ്പറ്റി അറിയില്ലേ അദ്ദേഹത്തിന്?
കടക്ക് പുറത്ത് പ്രയോഗത്തിലും മറുപടിയുമായി പിണറായി.
നിങ്ങൾ എവിടെയും വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ, വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ. വിളിക്കാത്ത സ്ഥലത്ത് പോകാൻ പാടില്ല കേട്ടോ. വിളിക്കാത്ത സ്ഥലത്തല്ല പോയി ഇരിക്കേണ്ടത്. അങ്ങനെ ഇരുന്നാൽ, അങ്ങനെ നിങ്ങളിരുന്നാൽ അവിടെ വന്നിട്ട് അല്ല നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോകുമെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ പുറത്ത് കടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ.
നിശാ ക്ലബിലെ തീപിടുത്തത്തിൽ ഗോവയിൽ ഇരുപത്തിയഞ്ച് പേർക്ക് ദാരുണാന്ത്യം. നിരവധി പേർക്ക് പരുക്ക്. ഉടമയ്ക്കും മാനേജർക്കുമെതിരെ കേസ്. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ. കൊല്ലം കുരീപ്പുഴയിൽ പതിനൊന്ന് ബോട്ടുകൾ കത്തി നശിച്ചു.